പിതാവായ ദൈവമേ, നിത്യജീവൻ എന്ന ശുശ്രൂഷയ്ക്ക് മുന്നിലിരിക്കുന്ന ഈ ദൈവജനത്തെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, അവിടുത്തെ കാരുണ്യത്തിൻ്റെ കൃപ ഈ സമയം ഈ ശുശ്രൂഷയിലായിരിക്കുന്ന മക്കളുടെ മേൽ വർഷിക്കപ്പെടട്ടെ. പിതാവായ ദൈവമേ, അവിടുത്തെ കാരുണ്യത്തിൻ്റെ സ്നേഹമാകുന്ന പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച് അവൻ്റെ പാടുപീടകളെ ധ്യാനിക്കുന്ന ഈ നോമ്പ് കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഈ വചന വിചിന്തനത്തിൽ ഒരുമിച്ചിരുന്ന് ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ഇവരായിരിക്കുന്ന കുടുംബങ്ങളിലേക്ക് ദൈവിക ശക്തിയായിട്ട് ഒഴുകി ഇറങ്ങട്ടെ. അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകത്തക്ക വിധം ലോകത്തെ അത്രമാത്രമായി സ്നേഹിച്ച ഈശോയെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല മക്കൾക്കും ഈ വചനത്തിൻ്റെ അധികാര ശക്തിയാൽ അഭിഷേകം ലഭിക്കട്ടെ. എല്ലാ വിധത്തിലുള്ള തിന്മയുടെ ശക്തിയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കട്ടെ. പാപവും പാപമാർഗങ്ങളും ഉപേക്ഷിക്കുവാനും നോമ്പിൻ്റെ പുണ്യ യോഗ്യതകൾ ജീവിതത്തിൽ സ്വീകരിക്കാനും പിതാവായ ദൈവമേ, അവിടുത്തെ സ്നേഹത്തിൻ്റെ കൃപ ഈ മക്കളിലേക്ക് അങ്ങ് ചൊരിയണമേ. പുത്രനായ ഈശോയെ, അങ്ങ് കുരിശിൽ ചിന്തിയ ഓരോ തുള്ളി രക്തത്തിൻ്റെ യോഗ്യതകൾ ഈ സമയം ഈ ഭവനത്തിലിരുന്ന് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മക്കളുടെ മേൽ അങ്ങ് ചൊരിയണമേ. ഓ പരിശുദ്ധാത്മാവേ, നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും പാപത്തെക്കുറിച്ചും പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ, ഈ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ചിന്തിക്കുന്നതും ധ്യാനിക്കുന്നതുമായ കാര്യങ്ങളിലേക്ക് ദൈവീക ശക്തിയുടെ അഭിഷേകം നൽകണമേ. പരിശുദ്ധ അമ്മേ, കാലിത്തൊഴുത്തു മുതൽ കാൽവരി വരെ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുകയും ലോകം മുഴുവനിലും പാപികൾക്ക് വേണ്ടിയും പശ്ചാത്തപിക്കുന്ന മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ദൈവം ജനിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മേ, ഈ സമയം ഏറ്റെടുക്കണമേ. നമുക്ക് ഇരുകരങ്ങളൊന്ന് സ്വർഗത്തോളം ഉയർത്തി ദൈവത്തെ ഒന്ന് ആരാധിക്കാം. ഈശോയെ, ഈ മണിക്കൂറുകൾ ദൈവത്തിൻ്റെ അഭിഷേകവും കൃപയൊഴുകട്ടെ. എല്ലാവിധത്തിലുള്ള തിന്മയുടെ ശക്തികൾ ലൂക്കാ പത്ത് പത്തൊമ്പതിൻ്റെ അധികാരത്താലും എഫെസോസ് ആറ് പതിനൊന്ന് വചനത്തിൻ്റെ അഭിഷേക അധികാരത്താലും ഈ സമയം വിട്ടുമാറിപ്പോകട്ടെ. രോഗികളുടെ മേൽ ദൈവമേ ഈ വചന ശുശ്രൂഷ സമയത്ത് കൈകൾ വയ്ക്കണമേ. വേദനിക്കുന്ന ഹൃദയങ്ങൾ ഉജ്ജ്വലിക്കപ്പെടട്ടെ. ദുഃഖിക്കുന്ന കണ്ണുനീര് ഒപ്പിയെടുക്കണമേ. വേദനിക്കുന്ന ഹൃദയങ്ങളിലേക്ക് ആശ്വാസത്തിന്റെ കൃപ അങ്ങ് നൽകണമേ. യേശുനാമത്തിന്റെ അധികാരത്തിന്റെ ശക്തിയാൽ ഈ സമയം ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല മക്കളിൽ നിന്നും എല്ലാവിധത്തിലുള്ള ദുഷ്ടാരൂപികളും ദുർഭൂതങ്ങളും വിട്ടുമാറിപ്പോകുവാൻ യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയാൽ ഈ മക്കളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പ് കാലഘട്ടത്തിന്റെ തീക്ഷ്ണതയിലേക്ക് നമ്മൾ നടന്നു നീങ്ങുകയാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷകളുണ്ട്. ഈ നോമ്പ് കാലഘട്ടം അവസാനിക്കുന്നതിന് മുമ്പേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയൊരു കൃപ നിറയപ്പെടുവാൻ, കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ചതുപോലെയല്ല, അതിനുമപ്പുറം ദൈവകൃപയിലേക്ക് ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വലിയ കാലഘട്ടം നമ്മളിൽ നിന്ന് പൂർത്തീകരിക്കപ്പെടാൻ പോവുകയാണ്. നോമ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അച്ഛൻ്റെ മനസ്സിൽ വരുന്നൊരു ചിന്തയുണ്ട്. അതിപ്രകാരമാണ്: പാപം തീർത്ത മരണത്തിൻ്റെ ഭൂമിയിൽ നിന്ന് കൃപ തീർത്ത ഒരു കൃപയുടെ ഭൂമിയിലേക്ക് നമ്മൾ നടന്നു നീങ്ങുകയാണ്. അതിപ്രകാരമാണ് പറയുന്നത്: പാപം തീർത്ത മരണത്തിൻ്റെ ഊശ്വര ഭൂമിയിൽ നിന്ന് കൃപ തീർത്ത ജീവന്റെ വിശുദ്ധ ഭൂമിയിലേക്കുള്ള ഒരു തീർത്ഥയാത്രയാണ് യഥാർത്ഥത്തിൽ ഒരു നോമ്പിൻ്റെ കാലഘട്ടം. നമ്മളെല്ലാം ജീവിതത്തിൽ പാപം ചെയ്ത് കൂട്ടിയിട്ട് പാപത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് നമ്മളൊന്ന് മാറി ചിന്തിക്കുന്നൊരു കാലഘട്ടമാണ് നോമ്പിൻ്റെ കാലഘട്ടം. കാരണം ജീവിതത്തിൽ എന്തെല്ലാം ചെയ്തിട്ടും ഒരു കൃപ ലഭിക്കാത്തൊരു അവസരത്തിൽ നോമ്പെടുത്ത് പ്രായശ്ചിത്തം ചെയ്ത് മല കയറി ദൈവത്തിൻ്റെ മുന്നിൽ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, പാപം തീർത്ത നിന്റെ ജീവിതത്തിൻ്റെ മരണത്തിൻ്റെ ഊശ്വര ഭൂമിയിൽ, പാപം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മരണം എന്നൊരു ചിന്ത കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കൃപ തീർത്ത ജീവന്റെ വിശുദ്ധ ഭൂമിയിലേക്കുള്ളൊരു തീർത്ഥയാത്രയാണ് യഥാർത്ഥത്തിൽ ഈ നോമ്പ് കാലഘട്ടം. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. തീർത്ഥയാത്രയ്ക്ക് പോകുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ എടുക്കേണ്ട ചില അവസ്ഥകൾ നമുക്ക് ബൈബിളിൽ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്ങനെയാണ് കൃപ തീർത്ത ഭൂമിയിലേക്ക് നമ്മൾ യാത്ര തിരിക്കുക? പഴയ നിയമപുസ്തകത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴും അതുപോലെ തന്നെ പുതിയ നിയമപുസ്തകത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു വരുമ്പോഴും ഈ കൃപ തീർത്ത ജീവിതങ്ങളിലേക്ക് കടന്നു വരുന്ന വ്യക്തിത്വങ്ങളെ കാണാൻ പറ്റും. നമുക്കൊന്ന് കുരിശിന്റെ വഴിയിലേക്കൊന്ന് നടന്നു നീങ്ങാം. നമ്മൾ വലിയ ആഴ്ചയിലേക്കും പ്രവേശിക്കുമ്പോൾ ഒത്തിരി ചിന്തിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണ് യോശാന? ഓശാന ഞായറിന്റെ അർത്ഥങ്ങൾ എന്താ? എന്തിനാ നമ്മൾ യോശാന ഞായർ ആഘോഷിക്കുന്നത്? സ്നേഹമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം, ഓശാന എന്ന വാക്കിന്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. യഥാർത്ഥത്തിൽ ഒരു പ്രജ തൻ്റെ രാജാവിൻ്റെ മുന്നിൽ കരയുന്ന സമയമാണ്. എല്ലാം നഷ്ടപ്പെട്ട് തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ നിലവിളിയാണ് ഞങ്ങളെ രക്ഷിക്കണമേ. ഉടയവന്റെ മുന്നിൽ ജീവിതത്തെ തകർന്നു പോകുന്ന ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയാണ്, ഉടയവന്റെ മുന്നിലുള്ള ഒരുത്തൻ ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ രക്ഷിക്കണം. അതാണ് നമ്മൾ ഓശാന ഞായറിൽ ഏറ്റുപാടുന്നതും എല്ലാ ദിവസവും വിശുദ്ധ ബലി സമയത്ത് ഹൃദയത്തിൽ തുറന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഓശാന ഗീതങ്ങൾ പാടുന്നത്. സ്നേഹമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം, പഴയ നിയമപുസ്തകത്തിന്റെ ആഴങ്ങളിലേക്ക് നോക്കുമ്പോൾ സങ്കീർത്തന പുസ്തകം നൂറ്റി ആറാം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ.
ജനതകളുടെ ഇടയിൽ നിന്ന് ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണമേ. അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവാനും അവിടുത്തെ സ്തുതിയിൽ അഭിമാനം കൊള്ളുവാനും ഞങ്ങൾക്കിടയാക്കട്ടെ. കണ്ടോ, ദാവീദ് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ പ്രാർത്ഥനയാണ്, ഞങ്ങളുടെ ദൈവമായ കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവത്തിന് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുള്ളൂ. ഇസ്രായേൽ ജനത്തിന്റെ ഹൃദയം തുറന്നൊരു പ്രാർത്ഥനയാണ്, ഞങ്ങളെ രക്ഷിക്കുന്ന ഒരു ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. ഇത് പറയാണ്, ജനത ഇടയിൽ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണം. ഞങ്ങൾ ചിതറിപ്പോയൊരു ജനമാണ്, എന്നാൽ നിനക്ക് ഞങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ സാധിക്കും. ഇത് തുടർന്ന് വചനം പറയുകയാണ്, അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവാനും അവിടുത്തെ സ്തുതിയിൽ അഭിമാനം കൊള്ളുവാനും ഞങ്ങൾക്കിടയാക്കട്ടെ. അപ്പം ദൈവത്തിന്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നൊരു ജനം. കാരണം എന്താ? രക്ഷിക്കുന്ന നാമമാണ് യേശു എന്ന നാമം. നമുക്കറിയാം, പുതിയ നിയമത്തിൽ അത് ആഴങ്ങളായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അവൻ്റെ നാമത്തിൽ നിനക്ക് രക്ഷയുണ്ട്, യേശു നാമത്തിൽ രക്ഷയുണ്ട്. മക്കളെ, ഈ ഓശാന പാടുമ്പോൾ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നമ്മൾ ഈ പുതിയ നിയമത്തെ അറിയുന്ന മക്കളായി നമ്മൾ യേശുവിൻ്റെ നാമത്തെയാണ് എപ്പോഴും വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ഒന്നുകൂടി നമ്മൾ പുതിയ നിയമത്തിന്റെ ആഴങ്ങളിലേക്ക്, പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് കടക്കുമ്പോൾ ഈശോ പഠിപ്പിച്ചൊരു മനോഹരമായ പ്രാർത്ഥനയുണ്ട്, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥനയുടെ അവസാന ഘട്ടമാണ് അച്ഛൻ നിങ്ങളുടെ ചിന്താവിഷയം ഇട്ടു തരുന്നത്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം ആറാം അധ്യായം പതിമൂന്നാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഞങ്ങൾ പ്രലോഭിതരാണ്, പ്രലോഭനത്തിൽ വീണുപോകുന്ന മനുഷ്യരാണ്. ഞങ്ങൾ അതിൽ വീഴ്ത്തിക്കളയരുത്, ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ, തിന്മയിൽ വീഴാതെ ഞങ്ങളെ രക്ഷിക്കണമേ. കണ്ടോ സ്നേഹമുള്ളവരെ, ദൈവം നമ്മളെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുടെ അവസാനത്തെ ഏറ്റവും മനോഹരമായ ഒരു വാക്കാണ് ഞങ്ങളെ രക്ഷിക്കണമേ. നമ്മളെല്ലാം രക്ഷ നേടേണ്ടത് ദൈവത്തിന്റെ സന്നിധിയിൽ. അതുകൊണ്ടാണ് നമ്മൾ ഓശാന ദിവസം, ഓശാന ഞായറിലെ കുരുത്തോലയും ഏന്തി പള്ളിയിൽ നിന്ന് പോകുമ്പോൾ ഓശാന ഓശാന എന്ന് പാടി പ്രാർത്ഥിച്ച് കടന്നു. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പാടുന്നത്? നമ്മുടെ ദൈവം അവൻ കുഞ്ഞാടിൻ്റെ രൂപത്തിൽ നമുക്ക് മുന്നേ പോകുന്നുണ്ട്. അവൻ പോകുന്നൊരു കഴുതപ്പുറത്താ. എന്നാൽ അവൻ്റെ ശക്തി പുറത്തുള്ള രാജാക്കന്മാരെക്കാൾ വലുതാണെന്ന് മനുഷ്യ മനസ്സ് മനസ്സിലാക്കുന്നത് കൊണ്ടല്ലേ ഓരോ ഓശാന ഞായറിലും ജനം തടിച്ചുകൂടുന്നത്, ദൈവാലയത്തിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നത്. നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു സത്യമാണ് ഈ ഓശാന എന്ന വാക്കിൻ്റെ ആഴങ്ങളും അർത്ഥങ്ങളും. പലപ്പോഴും ഈ കാലഘട്ടങ്ങളിൽ അച്ഛൻ ചിന്തിക്കാറുണ്ട്, പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ഓശാന പാടുന്നവരാ. കാരണം എന്താ? നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ മറ്റുള്ളവരുടെ മുന്നിൽ ഓശാനകൾ പാടുന്നവരാ. അവരെ പൊന്തിച്ച് കാണിക്കാൻ, അല്ലെങ്കിൽ അവരെ ഉയർത്തുവാൻ, അവരെ അവരുടെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ ഞാൻ അവർക്ക് ഓശാന പാടുന്നവരാ. എന്നാൽ ദൈവം പറയുന്നത് അങ്ങനെയല്ല. നീ ദൈവത്തിൻ്റെ മുന്നിൽ ഓശാന പാടണം. ലോകത്തിലുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ മുന്നിലും നീ ഓശാന പാടരുത്. കാരണം നിന്നെ രക്ഷിക്കാൻ അവർക്ക് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം ഓശാന ഞായറിനെ കുറിച്ച് തന്നെയാണ്.
ഇന്നലകളുടെ ഓശാനകളിൽ നമ്മുടെ ശിരസിൽ ഉയർത്തപ്പെട്ട സകലതും നാളെയുടെ വിഭൂതിയിൽ അത് ഭസ്മമായി തീരുന്നുണ്ട്. ഇന്നലകളുടെ ഓശാനകളിൽ നമ്മൾ ഉയർത്തിപ്പിടിച്ച കുരുത്തോലകൾ നാളെയുടെ വിഭൂതിയിൽ അത് ഭസ്മമായി തീരുന്നുണ്ട്. അത് നമ്മൾ മറന്നു പോകുന്നുണ്ട്. നമുക്കറിയാം സ്നേഹമുള്ളവരെ, നമ്മൾ ഓശാന ഞായറിൽ എടുത്തു പിടിക്കുന്ന കുരുത്തോലകൾ, അത് ബാക്കി വന്ന കുരുത്തോലകൾ ഇടവക ദേവാലയത്തിൽ കൂട്ടിവെക്കും. അവസാനം വിഭൂതിയുടെ അന്ന്, കരിക്കുറിയുടെ അന്ന് അത് കത്തിച്ച് പൊടിയാക്കി നമ്മുടെ ശിരസിൽ അത് കുരിശു വരച്ച് ഇങ്ങനെ പാടില്ലേ, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും ന്യൂനം. കാരണം നീ ഒന്നുമല്ലെന്നൊരു തിരിച്ചറിവ് നീ ഉയർത്തിപ്പിടിച്ച കുരുത്തോലകൾ നിന്നെ ഉയർത്തുന്നുണ്ട്. ദൈവം നമ്മോട് പറയുകയാണ്, നീ ഓശാനയിൽ ഉയർത്തിപ്പിടിച്ച കുരുത്തോലകൾ നിന്റെ ജീവിതത്തിൽ ഒരു വിഭൂതി വരുമ്പോൾ അത് ഭസ്മമായി തീരും. നമ്മൾ മറ്റുള്ളവർക്ക് മുന്നിൽ ഓശാന പാടുമ്പോൾ അവരെ ഉയർത്തി കാണിക്കുക, അവരെ ഉയർത്തിക്കാട്ടുക. എന്തിനു വേണ്ടി? നമ്മുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി. ഒരു കുടുംബത്തിലെ കുഞ്ഞുമക്കള് അപ്പനും അമ്മയും ഒത്തിരി ഇങ്ങനെ വളർത്തുന്ന രീതിയിൽ സംസാരിക്കും, ഒത്തിരി പ്രോത്സാഹിപ്പിക്കും. കാരണം അവൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു നേട്ടത്തിന് വേണ്ടിയായിരിക്കാം ആ ഒരു ഉയർച്ച കാണിക്കുന്നത്. സ്നേഹമുള്ളവരെ, അങ്ങനെ മറ്റുള്ളവരിൽ നിന്നും പലതും ലഭിക്കാൻ വേണ്ടി നമ്മൾ പാടുന്ന ഓശാനകളല്ല ഓശാന ഞായറിൽ ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. നീ ഒന്നുമല്ലെന്ന തിരിച്ചറിവ്, നീ ഒരു വിഭൂതിയിൽ കത്തി എരിഞ്ഞു തീരുന്ന ഒരു വ്യക്തിയാണെന്നുള്ള തിരിച്ചറിവ് നമ്മളെ ഓശാന എന്ന വാക്ക് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ ഏന്തിയ കുരുത്തോലകൾ കത്തിക്കപ്പെടുമ്പോൾ അതുപോലെ തന്നെ എൻ്റെ സ്വാർത്ഥത ഈ ഓശാനയിൽ ഞാൻ എടുത്തുയർത്തുന്നുണ്ടോ? അത് അടുത്ത വിഭൂതി വരെ ഞാൻ കൊണ്ടുപോകുന്നുണ്ടോ? ഒരു ഓശാന കഴിഞ്ഞ് അടുത്ത വർഷത്തെ വിഭൂതി വരെ ഞാൻ കാത്തു നിൽക്കുകയാണോ? എൻ്റെ സ്വാർത്ഥതയുടെ, അഹങ്കാരത്തിൻ്റെ ജീവിതങ്ങൾ പിടിച്ചു വെക്കുന്ന അവസ്ഥകൾ അതെല്ലാം മാറ്റപ്പെടേണ്ട ഒരു കാലഘട്ടമാണ് ഇന്ന് ദൈവം നമുക്ക് ഈ നോമ്പ് കാലഘട്ടങ്ങളിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, മറ്റൊരു ചിന്ത അച്ഛൻ്റെ മനസ്സിൽ കടന്നു വരികയാണ്. ഒന്ന് ഇങ്ങനെയാണ് എൻ്റെ മനസ്സിലേക്ക് ചിന്ത കടന്നു വരുന്നത്: നിന്റെ മഹത്വത്തിന്റെ താബോറിൽ നിന്നോടൊപ്പം ഉണ്ടായിരുന്നവരാരും നിന്റെ വേദനയുടെ ഗെത്സെമനിൽ നിന്നോടൊപ്പം ഉണ്ടാകില്ല. നിന്റെ മഹത്വത്തിന്റെ താബോറിൽ നിന്നോട് കൂടെ സന്തോഷിച്ച ആരും നിന്റെ ജീവിതത്തിന്റെ ഗെത്സെമനിയിൽ നിന്റെ കൂടെ ഉണ്ടാകില്ല. നമുക്കറിയാം, നമുക്ക് താബോർ അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടാകും. ഒരുവന് ഒരു കടബാധ്യതയോ തകർച്ചയോ വരുമ്പോൾ ഈ താബോർ അനുഭവത്തിൽ ഒപ്പം ഉണ്ടായിരുന്ന ആര് പോലും ജീവിതത്തിൽ ഗെത്സെമനി അനുഭവത്തിൽ കടന്നു വരില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, ഈശോയോടൊപ്പം താബോർ അനുഭവം അനുഭവിച്ച ശിഷ്യന്മാരിൽ പലരും ഗെത്സെമനിയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവിടെ കിടന്നുറങ്ങുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാ ഈശോ വേദനിച്ച് അവരോട് പറഞ്ഞു, മക്കളെ ഒന്ന് ഉണർന്നിരിക്കും. ഈ നോമ്പ് കാലഘട്ടം ഉണരാനുള്ള കാലഘട്ടം സ്നേഹമുള്ളവരെ. നമ്മൾ താബോർ അനുഭവത്തിൽ മാത്രം ഇരിക്കേണ്ട ഒരു ക്രൈസ്തവ ജീവിതങ്ങളല്ല, മറിച്ച് ഗെത്സെമനി അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. അവിടെ ആരും ചിലപ്പോൾ നിനക്ക് കൂടെ ഉണ്ടാകില്ല, എന്നാൽ നിന്നോട് കൂടെയുള്ളവൻ നിന്റെ കൂടെയുണ്ട്. അവൻ ദൈവമാണ്.
അവൻ ജീവിക്കുന്ന ദൈവമാണെന്ന് തിരിച്ചറിയുക. അവിടെയാണ് നിന്റെ താബൂർ അനുഭവങ്ങളിലും ഗെത്സെമനി അനുഭവങ്ങളിലും നിനക്കൊരു സമാധാനം ഉണ്ടാവും, ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവും. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ നമ്മൾ തിരിച്ചറിയണം, വിരുന്നിലും ഉല്ലാസത്തിലും നിന്റെ കൂടെ ഉണ്ടായിരുന്നവർ നിന്റെ ഉപവാസത്തിലും നിന്റെ നോമ്പിലും നിന്റെ കൂടെ ഉണ്ടാവില്ല. വിരുന്നിന്റെ മേശയിൽ നിന്നോടൊപ്പം ഇരുന്ന് ഉല്ലസിച്ച ആരും നിന്റെ ജീവിതത്തിലെ വേദനകളിലും ദുഃഖങ്ങളിലും നീ എടുക്കുന്ന ഉപവാസത്തിലും നോമ്പിലും ഉണ്ടാവില്ല. നമുക്കറിയാം, നോമ്പെടുക്കുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ പലപ്പോഴും നമ്മെപ്പോലെ ചിലപ്പോൾ നോമ്പെടുക്കണമെന്നില്ല. കാരണം നമ്മളെടുക്കുന്ന നോമ്പുകൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ മാറ്റത്തിന് വേണ്ടിയായിരിക്കാം, നമ്മുടെ ജീവിതത്തിന്റെ വിശുദ്ധിക്ക് വേണ്ടിയായിരിക്കാം. എന്നാൽ നിന്റെ സുഹൃത്തുക്കൾ അതേ നോമ്പെടുക്കണമെന്ന് ഒരിക്കലും നിർബന്ധമില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ജീവിതത്തിൽ ഉത്സവ ദിനങ്ങളിൽ ഒരുമിച്ച് ആഘോഷിക്കുന്ന പലതും നിന്റെ നോമ്പുകളിലും ഉപവാസങ്ങളിലും നിന്റെ കൂടെ ഉണ്ടാകും. അതാണ് ശരി യഥാർത്ഥത്തിൽ ഈ ഓശാന തിരുനാൾ മുതൽ നമ്മുടെ ഈസ്റ്റർ വരെയുള്ള ദിവസങ്ങൾ. അവിടെ ഉത്തിതന്റെ കൃപയിലേക്ക് നമ്മൾ നയിക്കപ്പെടും. ഈ ഓശാന ഞായറിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അത് നമ്മൾ തിരിച്ചറിയണം. ഈ നോമ്പുകളെ എൻ്റെ ജീവിതത്തിൽ മാറ്റേണ്ടത് എൻ്റെ സുഹൃത്തുക്കൾ ചെയ്യുന്നത് പോലെ ചെയ്യാനല്ല, മറിച്ച് ഞാൻ എൻ്റെ ദൈവത്തോടുള്ള ഒരു ബന്ധത്തിൻ്റെ ആഴമായിരിക്കണം എൻ്റെ നോമ്പിൻ്റെ കാലഘട്ടം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഓശാന ഞായറിൽ മരച്ചില്ലകളെടുത്ത് ദൈവത്തെ സ്തുതിച്ചവർ ദുഃഖവെള്ളിയിൽ മരച്ചില്ല കൊണ്ട് അവൻ അടിക്കാൻ നോക്കിയവരാ. ഓശാന ഞായറിൽ മരച്ചില്ല കൊണ്ട് ദൈവത്തെ സ്തുതിച്ചു പാടിയവർ, ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പാടിയവർ തന്നെ ദുഃഖവെള്ളിയിൽ അവനെ മരക്കമ്പ് കൊണ്ട് അടിക്കാൻ ഓങ്ങിയവരാ. കാരണം എന്താ? എന്തിനാ ഞാൻ ദൈവത്തോട് രക്ഷ ചോദിച്ചത്? അവൻ്റെ നമ്മുടെ കാര്യങ്ങൾ നടക്കാനല്ല നമ്മൾ ദൈവത്തോട് രക്ഷ ചോദിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും വേദനകളും സഹനങ്ങളും എൻ്റെ കൂടെ നിൽക്കുന്ന ദൈവത്തെ തിരിച്ചറിയാം. പലപ്പോഴും ഓശാനകളിൽ മരച്ചില്ലകൾ എടുത്തവർ ദുഃഖവെള്ളിയിൽ മരക്കൊമ്പ് കൊണ്ട് അവൻ അടിക്കുന്നവർ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഓശാനകൾ മാത്രമല്ല, ദുഃഖവെള്ളികളും യാഥാർത്ഥ്യങ്ങളാണ് സ്നേഹമുള്ളവരെ. അവിടെ നമ്മൾ ദൈവത്തെ സ്തുതിക്കണം, ആരാധിക്കണം, അവിടെ മഹത്വപ്പെടുത്തണം. അങ്ങനെയുള്ള ജീവിതങ്ങളിലേക്ക് ദൈവത്തിൻ്റെ കൃപ ഈ ഓശാന ഞായറുകളിലും ഓശാന ദിനങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ കടന്നു വരും. അങ്ങനെ നമ്മൾ ആഘോഷിക്കപ്പെടുന്ന തിരുനാളുകളാണ് ജീവിതത്തിൽ കൃപയായിട്ട് വരും. ഈ ഓശാന തിരുനാളിൽ എപ്പോഴും ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് കഴുത എന്നത്. ഞാൻ ഒത്തിരി ചിന്തിക്കാറുണ്ട്, എന്തിനാ ദൈവം ഒരു കഴുതയെ തിരഞ്ഞെടുത്തത്? പലസ്തീനായുടെ ചരിത്ര താളുകളിൽ എടുത്തു കഴിഞ്ഞാൽ രാജാക്കന്മാര് ഏറ്റവും മഹത്വപൂർണമായി അഭിമാനമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ജീവിയാണ് കഴുത. രാജാക്കന്മാരൊരു യുദ്ധത്തിന് പോകുമ്പോൾ രാജാവിരിക്കുന്നൊരു മൃഗം കഴുതയാണ്. നമ്മൾ പലപ്പോഴും കുതിരകളെ കാണുമെങ്കിലും പലസ്തീനായുടെ ചരിത്രം, അവരുടെ രാജവംശത്തിന്റെ ചരിത്രമൊക്കെ എടുക്കുമ്പോൾ അതിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്, ഈ രാജാക്കന്മാർ കഴുതയുടെ പുറത്താണ് യുദ്ധത്തിനോ അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങൾ, കാരണം അത്രയും മഹത്വമുള്ള ഒരു ജീവിയായിട്ട് കഴുതയെ കരുതപ്പെടുന്നതാണ് പലസ്തീനായുടെ. അപ്പോൾ ഒരു രാജാവിനൊരു കഴുതയുണ്ടാകുന്ന പറഞ്ഞ വലിയ അഭിമാനമായിട്ട് കരുതപ്പെടുന്ന ഒരു കാലഘട്ടം. അവിടെ യേശു ക്രിസ്തുവിന് സ്വന്തമായൊരു കഴുതയില്ല.
The Prince of Peace, സമാധാനത്തിന്റെ രാജാവിന് സ്വന്തമായിട്ടൊരു കഴുതയില്ല. അതുപോലും കടം മേടിക്കുന്ന അവസ്ഥയിലാണ് ഈശോ ഈ കഴുത പുറത്തു പോകുന്നത്. അപ്പോൾ എന്തിനാണ് ഈശോ ഈ കഴുതയെ തെരഞ്ഞെടുത്ത് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്? ദൈവത്തിന്റെ സമാധാനത്തിന്റെ രാജാവ് നിന്റെ മുന്നിലേക്ക് ഒരു കഴുത പുറത്തു വരുന്നുണ്ടെങ്കിൽ ആ കഴുത ആരാണ്? ഒരു ചോദ്യമുണ്ട്, ആരാ നമുക്ക് മുന്നിൽ ഈ കഴുത? ആരുടെ മേലും കുതിര കയറാത്തവനാ കഴുത. നമുക്കറിയാം ആരാ കഴുത എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട, ആരുടെ മേലും കുതിര കയറാത്തവൻ. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും കഴുത എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന ഈ ലോകത്ത് ആർക്കും ഒരു ഉപദ്രവവുമില്ല, എന്നാൽ ഒന്നും ചെയ്യില്ല, അവരെ നമ്മൾ കഴുത എന്ന് വിളിക്കും. ഈശോ പറയാ, ആരുടെ മേലും കുതിര കയറാത്തവൻ കഴുത എന്ന് വിളിക്കുമ്പോൾ നീ അറിയണം ആരാ കഴുത, നീ ആരാ? നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യങ്ങളുടെ ആഴങ്ങളാണ് ഇവിടെ വരുന്നത്. സ്നേഹമുള്ളവരെ, വരുന്നതൊക്കെ സ്വീകരിക്കുകയും ചുമലിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ദാസ്യ സ്വഭാവമുള്ള ഒരു മൃഗം. വരുന്നതൊക്കെ സ്വീകരിക്കുകയും അതിനെ കൊണ്ടു നടക്കാൻ സ്വീകരിക്കാനും കൊണ്ടു നടക്കാനും കഴിവുള്ള ഒരു ദാസ്യ സ്വഭാവമുള്ള ഒരു മൃഗമാണ് കഴുത. നമ്മൾ ഈ കാലഘട്ടത്തിൽ തോറ്റുപോകുന്ന കുട്ടികളെ കഴുത എന്ന് വിളിക്കുന്ന ഒരു കാലഘട്ടം. പരാജയപ്പെടുന്നവരെ, ഒന്നിനും കഴിവില്ലെന്ന് ചിന്തിക്കുന്ന പലതിനും എഴുതി കൂട്ടി വെക്കുന്ന ഒരു പേര് കഴുത. എന്നാൽ അങ്ങനെയുള്ള മക്കളോട് അച്ഛൻ ഒന്നേ പറയാനുള്ളൂ. ഞാൻ ചിന്തിക്കുകയാണ്, എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും തോറ്റുപോകുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതി മനസ്സിലേക്ക് പലരും കൊണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ളവർ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്? അതുകൊണ്ട് തോൽക്കുന്ന കുഞ്ഞുങ്ങൾ കർത്താവിന് ആവശ്യമുണ്ട്. ആർക്കും തോൽവി നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, തോൽക്കുന്ന മക്കളെ നിങ്ങളെ ദൈവത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചോ, നമുക്കറിയാം ഒരു വിശുദ്ധന്റെ ജീവിതമുണ്ട്, ജോൺ മരിയ വിയാനി. തോൽവികൾ ജീവിതത്തിൽ ഒത്തിരി നേരിട്ടവൻ. ആർസ് എന്ന കൊച്ചു ഗ്രാമത്തിന്റെ ഇടനാഴികളിൽ പോയിരുന്നപ്പോൾ കുമ്പസാരക്കൂട് തുറന്നു വെച്ചപ്പോൾ ആയിരക്കണക്കിന് മക്കളെ വിശുദ്ധീകരിച്ചു. പഠന കാലഘട്ടത്തിൽ തോറ്റു തോറ്റ് പരാജയപ്പെട്ട ഒരു വിശുദ്ധനെ ദൈവം കൃപയാക്കി മാറ്റി. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, തോൽക്കുന്നവരെ തിരിച്ചറിയുക, ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട്, ദൈവത്തിന് നിന്റെ കൃപയുടെ അഭിഷേകം ആവശ്യമുണ്ട്. അതുകൊണ്ട് തോൽവികളെ കൃപയാക്കി മാറ്റണം. അപഹാസ്യത്തിന്റെ മനുഷ്യബിംബങ്ങളാണ് പലപ്പോഴും രക്ഷകന്റെ സഫാരി ചെയ്യാനുള്ള ഒരു മൃഗമായി മാറിയത്. അപഹാസ്യത്തിന്റെ മനുഷ്യബിംബങ്ങൾക്ക് മുകളിൽ ദൈവം ഒരു കൃപയുടെ സിംഹാസനം കണ്ടെത്തും. ഞാൻ അപഹസിക്കപ്പെടുമ്പോൾ, ഞാൻ കുറ്റം വിധിക്കപ്പെടുമ്പോൾ, ഞാൻ വേദനിക്കപ്പെടുമ്പോൾ ദൈവത്തിന് എൻ്റെ മേലൊരു കൃപയുണ്ടെന്ന് തിരിച്ചറിയാം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ആ ഒരു കൃപ കൊണ്ടുവരണം. കഴുതയാകുന്നവർക്ക് ഒരു മുന്നറിയിപ്പായിട്ട് പറഞ്ഞു വെക്കുക, ലോകത്തിൽ കഴുതയാകുന്നവർ ഒക്കെ ഒരു ദിനം ഉണ്ടെന്ന് കാണിക്കാൻ ഓശാന തിരുനാളുണ്ടായി.
ലോകത്തിൽ കഴുതയാകുന്നവർക്കൊരു ദിനമുണ്ടെന്ന് കാണിക്കാൻ ദൈവം ഓശാന തിരുനാളുണ്ടാക്കി. പരാജയങ്ങളും തകർച്ചകളും നമ്മളെ തകർക്കുമ്പോൾ ലോകത്തിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും വിധിക്കപ്പെടലുകളും വിഡ്ഢിയാക്കപ്പെടുന്ന വേഷങ്ങളും നീ ധരിക്കപ്പെടുമ്പോൾ നീ തിരിച്ചറിയുക, ഓശാന ഞായറിൽ നിന്നെ അവനാവശ്യമുണ്ട്. ഓശാന ഞായറിൽ നിന്നെ അവനാവശ്യമുണ്ട്. അവൻ നിന്നെ നോക്കി പറയുക, ഒരു കഴുത നിന്നെ നോക്കി പറയുക, കൊള്ളാം, രക്ഷകനെ വഹിക്കത്തക്ക വിധം നീ ആയിത്തീർന്നു. ഒരു രക്ഷകനെ വഹിക്കത്തക്ക വിധം നീ ആയിത്തീർന്നു. ഈ ലോകത്തിൽ ഒരു രക്ഷകനായ ദൈവത്തെ വഹിക്കാൻ നീ ഒരു കഴുതയാകപ്പെട്ടു. സ്നേഹമുള്ളവരെ, ഈ കഴുതയുടെ കൃപ നമുക്കും കിട്ടണം. ഇല്ലായ്മയിൽ നിന്ന് ഉള്ളായ്മയിലേക്ക് വളർത്തപ്പെടുന്നൊരു ജീവിതമാകണം നമ്മൾ. ഫിലിപ്പിക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യം പറയുക, ക്രിസ്തുവിൽ വിശ്വസിക്കുക മാത്രമല്ല അവന് വേണ്ടി സഹിക്കാൻ കൂടി അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ക്രിസ്തുവിനെ പ്രതി വിശ്വസിക്കുക മാത്രമല്ല, നമ്മൾ വിശ്വസിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവന് വേണ്ടി കൂടി സഹിക്കാനുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ആ ഒരു കൃപയാണ് ഇന്ന് നമ്മളെ വഴി നടത്തുന്നത്. ക്രിസ്തുവിനെ പ്രതി നമുക്ക് സ്നേഹിക്കുവാൻ, അവനെ പ്രതി സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അവനെ പ്രതി ജീവിക്കാനുള്ള കൃപ. നമുക്കറിയാം, ഒരു കുരിശിൽ ക്രിസ്തു കിടന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. ഈ കുരിശിന്റെ ഇപ്രഭാഗത്ത് ആരുമില്ല, പകരം ഞാനാകുന്ന കഴുതയ്ക്ക് കിടക്കാൻ ദൈവം മാറ്റിവെച്ചതാണ്. അതുകൊണ്ട് ഈ മാറ്റിവെക്കപ്പെട്ട സ്ഥലത്തേക്ക് ഞാൻ ചേർന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ചേർന്ന് നിൽക്കപ്പെടുന്ന ജീവിതങ്ങൾക്ക് കൃപയുണ്ട് മക്കളെ. ഇന്ന് ഈ ആ മാധ്യമത്തിന്റെ മുന്നിലിരുന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ തിരിച്ചറിയുക, ഞാനും ചേർത്ത് വെക്കപ്പെടേണ്ടത്, ഞാനൊരു കഴുതയാ, എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും ആയിക്കോട്ടെ, എന്റെ ദൈവം എനിക്ക് വേണ്ടി മാറ്റി വെക്കപ്പെട്ട ഒരു അൾത്താരയുണ്ട്, അവിടെ ഞാൻ ചേർത്ത് വെക്കപ്പെടുമ്പോൾ എനിക്കൊരു വിലയുണ്ടെന്നൊരു തിരിച്ചറിയുക. സഹനം ഒരു അഭിമാനമാണെന്ന് കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ ദൈവം പറയുന്നുണ്ട്. അതുകൊണ്ട് വചനം പറയാം, എല്ലാവിധത്തിലും ദൈവത്തിൻ്റെ ദാസന്മാരാണെന്ന് ഞങ്ങൾ അഭിമാനിക്കും. അഭിമാനിക്കണം സ്നേഹമുള്ളവർ. ആ വചനം തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്: വലിയ സഹനത്തിലും പീഡകളിലും ഞെരുക്കങ്ങളിലും അത്യാഹിതങ്ങളിലും മർദ്ദനങ്ങളിലും കാരാഗൃഹത്തിലും ലഹളയിലും അധ്വാനത്തിലും ജാഗരണത്തിലും വിശപ്പിലും ഞങ്ങൾ അഭിമാനിക്കുന്നു ദൈവമേ. കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ ഇതെല്ലാം കടന്നു വരുമ്പോൾ നീ ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ളത് ഒരു ചിന്ത ഞങ്ങൾക്കെപ്പോഴും കൃപയായി മാറാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുകയാണ്, ദൈവം നമ്മോട് കൂടെ വസിക്കുന്നു. ഒന്നേ യോഹന്നാൻ രണ്ടാം അധ്യായം ആറാം വാക്യം പറയാം, അവനിൽ വിശ്വസിക്കുന്നവൻ പറയുന്നത് അവൻ നടക്കേണ്ട അതേ വഴിയിലൂടെ അവൻ നടക്കേണ്ടി വരും. ദൈവത്തെ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നവരുമായിട്ട് നമ്മൾ മാറണം. അവിടെയാണ് ദൈവത്തിൻ്റെ കൃപ. കുരിശിൻ്റെ വഴി ഒരു രക്ഷയുടെ വഴിയാണ്. രണ്ടേ തിമോത്തി മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം പറയാ, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും പീഡിപ്പിക്കപ്പെടും. സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടം നമുക്കെതിരെ പീഡനങ്ങൾ നിരക്കുമ്പോൾ നമ്മൾ ഉറച്ചു നിൽക്കണം. യേശു ക്രിസ്തുവിൻ്റെ രക്ഷയിൽ എനിക്കൊരു സൗഖ്യമുണ്ട്.
യേശു ക്രിസ്തുവിൻ്റെ രക്ഷയിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ട് എന്ന് തിരിച്ചറിയണം. ഇതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ആഴമെന്ന് തിരിച്ചറിയുക. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, കുരിശിൻ്റെ രക്ഷ നിനക്കൊരു കൃപയാണ്, കുരിശിൻ്റെ ശക്തി നിനക്കൊരു അഭിഷേകമാണ്, കുരിശിൻ്റെ ശക്തി നിനക്കൊരു സന്തോഷമാണ്. നമുക്ക് കരങ്ങൾ കൂപ്പാം. ദൈവത്തിൻ്റെ കൃപയുടെ ആലയമായിട്ട് നമ്മൾ മാറുകയാണ്. കർത്താവായ ഈശോയെ, നിന്റെ കുരിശിൻ്റെ ശക്തി, നിന്നിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകില്ലെന്ന് ഞങ്ങളെ പഠിപ്പിച്ച ദൈവവചനത്തിൻ്റെ ശക്തി, പിതാവായ ദൈവം ഞങ്ങൾക്ക് നൽകിയ സഹനത്തിൻ്റെ കൃപ ഈ മക്കൾക്ക് നൽകണമേ. എല്ലാ വിധത്തിലുള്ള ദുഷ്ടാരൂപികളിൽ നിന്നും ദുർഭൂതങ്ങളിൽ നിന്നും തിന്മകളുടെ ശക്തികളിൽ നിന്നും ഈ സഹനത്തിൻ്റെ യാതനകളും നോമ്പും പ്രായശ്ചിത്തങ്ങളും ഞങ്ങൾ കൃപയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടും നിങ്ങളുടെ പ്രാർത്ഥനകളോടും ഈ നോമ്പിൻ്റെ എല്ലാ കാലഘട്ടങ്ങളോടും തുടർന്നും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.